എഴുപത്തിയഞ്ച് ഫിൽസ് തൊട്ട് ഇപ്പോൾ കാർഗോ അയക്കാം. അത് ആയിരം കിലോ ഒന്നും വേണ്ട, ഇരുന്നൂറ് കിലോ മുതൽ ഉണ്ടെങ്കിൽ നമുക്ക് എഴുപത്തിയഞ്ച് ഫിൽസിന് ഇപ്പോൾ നാട്ടിലേക്ക് കാർഗോ അയക്കാം. അത് എം ഗ്രൂപ്പിൻ്റെ ടൈം എക്സ്പ്രസ് കാർഗോ ആണ് ഇങ്ങനെ ഒരു അവസരം ഒരുക്കിയിരിക്കുന്നത്. ഇനിയിപ്പോൾ വെക്കേഷൻ വരെയാണ്, നാട്ടിലേക്കൊക്കെ ഒരുപാട് കുടുംബങ്ങൾ പോവും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ ലഗേജോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ എഴുപത്തി അഞ്ച് ഫിൽസിന് നിങ്ങൾക്കത് ഇവിടുന്ന് അയക്കാം. മുസാവിർ, എഴുപത്തിയഞ്ച് ഫിൽസ് എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു യു എയിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനെ ഒരു റേറ്റിന് കൊടുക്കുന്നത് അല്ലേ?
ആ അതെ, സത്യമായിട്ടും നിങ്ങളോട് ഓപ്പണാക്കി തന്നെ പറയാം, സംഭവം പ്രോഫിറ്റ് ഇല്ല.
ആ
പക്ഷേ ഈ കഴിഞ്ഞ ഇത് ഇരുപത്തെട്ട് വർഷത്തോളമായി എം ഗ്രൂപ്പോടെ യു എയിൽ ഇതുവരെ നമ്മൾ പ്രവാസി സുഹൃത്തുക്കൾ നമുക്ക് നൽകിയ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു.
അതെ അതെ
അത് ഏറ്റവും വലിയ മികച്ചതാണ്. കാരണം ഞങ്ങൾ ഈ ഉയർച്ചയിലേക്ക് എത്തിക്കാൻ പ്രവാസി സുഹൃത്തുക്കളുടെ ഒരു നല്ലൊരു സാന്നിധ്യം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എം ഗ്രൂപ്പിൻ്റെ വക ഞങ്ങളായിട്ട് തന്നെ അനൗൺസ് ചെയ്തതാണ്. ഈ ഒരു പ്രാവശ്യം ഞങ്ങൾ ലാഭം പ്രോഫിറ്റ് ഒന്നും നോക്കുന്നില്ല ഏതായാലും.
ആ
കാരണം ഇതുവരെ ഞങ്ങളെ വളർത്തിയതും പ്രവാസി സുഹൃത്തുക്കളാണ്. അപ്പോൾ ഞങ്ങളെ വക അവർക്കായിട്ടുള്ളൊരു ഒരു സംഭാവന പോലെ തന്നെയാണ്.
അതെ അതെ ആ
കാരണം നമ്മൾക്ക് കോസ്റ്റിലും ലോ ആയിട്ടാണ് ഇപ്പോൾ ഈ പ്രൈസ്. ഒരു കിലോ സെവൻറ്റി ഫൈവ് ഫിൽസിന് മുന്നേ ഒരു ദിർഹംസും ഒന്ന് അൻപതും ആയിരുന്നു പോർട്ട് ടു പോർട്ട് സർവീസിന്.
ആ അതെ ആ
അതായത് ഇപ്പോൾ നമുക്കിപ്പോൾ സമ്മർ വെക്കേഷൻ വരികയാണ്, അതുപോലെ ഹോളിഡേയ്സൊക്കെ വരുന്നുണ്ട്. കൂടുതൽ ആൾക്കാരും ചില ഹൗസ് ഹോൾഡ് ഐറ്റംസ് കാര്യങ്ങളൊക്കെ ഇവിടെ യൂസ് ചെയ്ത സാധനങ്ങളൊക്കെ ഇവിടെ തന്നെ ഉപേക്ഷിച്ചിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും സെക്കൻഡ് മാർക്കറ്റിലൊക്കെ സെയിൽ ചെയ്തിട്ടോ പോവുക.
ഉം.
ഈ സാധനങ്ങൾ നാട്ടിലേക്ക് നമുക്ക് അയക്കാൻ പറ്റും. യൂസ് ചെയ്ത വാഷിംഗ് മെഷീൻ, ഫ്രിഡ്ജ്, അതായത് electronics, furniture items, household items, ഇങ്ങനത്തെ എല്ലാ സാധനങ്ങളും നമുക്ക് നാട്ടിലേക്ക് ടാക്സ് ഇല്ലാതെ അയക്കാൻ പറ്റിയ സർവീസാണ് ടി ആർ ഫെസിലിറ്റി. അത് പോർട്ട് ടു പോർട്ട് സർവീസ് ആണെങ്കിൽ ഇപ്പോൾ ഓഫർ നിരക്ക് ഒരു കിലോ സെവൻറ്റി ഫൈവ് ഫിൽസ് മാത്രം. ഇതിൻ്റെ മുന്നേ ആയിരം കിലോ വേണമായിരുന്നു, അത് ഇപ്പോൾ വെറും ഇരുന്നൂറ് കിലോ മതി. അത് എം ഗ്രൂപ്പിൻ്റെ ടൈം എക്സ്പ്രസ് കാർഗോയുടെ യു എയിലെ എല്ലാ എമിറേറ്റ്സിലും കൊണ്ടുപോയാൽ ഈ ഓഫർ അവൈലബിൾ ആണ്.
ഉം, നേരത്തെ നമുക്ക് ആയിരം കിലോ മിനിമം വേണമായിരുന്നു, ഇപ്പൊ അതൊന്നും വേണ്ട.
അതെ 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 അതായത് ടി ആർ ഫെസിലിറ്റി വെച്ച് എല്ലാ കാർഗോ കമ്പനികളും ആയിരം കിലോ മിനിമം വേണമെന്നായിരുന്നു.
ആ
ഈ ആയിരം കിലോ ഉണ്ടെങ്കിലേ എന്തെങ്കിലും പ്രോഫിറ്റ് ഇതിമെന്ന് വരുന്നുള്ളൂ.
മനസ്സിലായി.
പക്ഷേ ഈ ഒരു സേവനം അത്രമാത്രം ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ഇരുന്നൂറ് കിലോ തൊട്ട് സ്റ്റാർട്ടാക്കിയത്.
അതാണ് ഈ ഇരുന്നൂറ് കിലോ എന്ന് പറയുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഈ ഗ്ലാസ് മെറ്റീരിയൽസ് അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ആയിട്ട് പാക്ക് ചെയ്യാൻ പറ്റും.
ആ അതൊരു വൺ ഫിഫ്റ്റി ദിർഹംസ് എക്സ്ട്രാ കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വുഡൻ ബോക്സ് വരും.
ആ
ഈ കണ്ട പോലെ തന്നെ നല്ല വുഡൻ ബോക്സ് വന്നിട്ട് അതിലേക്ക് സേഫ്റ്റി ആക്കിയിട്ട് പാക്ക് ചെയ്യാനും കിട്ടും.
ആ
അതായത് ആ ബോക്സിലേക്ക് നിങ്ങളെ കിലോൻ്റെ ഒരു ടെൻഷനും അതിലേക്കില്ല. അതായത് ഇപ്പോൾ ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് കിലോനൊക്കെ അതിലേക്ക് നിറച്ചിട്ട് ബോക്സ് കൊണ്ട് കവറിങ് ആയിരിക്കും. അപ്പോൾ നമ്മൾക്ക് ഫ്രജിൽ ഐറ്റംസ് ഇങ്ങനത്തെ സാധനമൊക്കെ വളരെ സേഫ്റ്റി എത്തിക്കും. പിന്നെ അതെ പിന്നെ അതുപോലെ തന്നെ ഇത് ഡോർ ടു ഡോർ സർവീസും കൂടി ഉണ്ട് കേട്ടോ.
കൊണ്ടുപോകാൻ പറ്റും. ഉം.
അതായത് നമ്മൾ ആദ്യം പറഞ്ഞ seventy five fils port to port സർവീസാണ്. ഇനി അത് ഡോർ ടു ഡോർ ആണെങ്കിൽ മുന്നേ മൂന്ന് അൻപത് നാല് ദിർഹംസ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അത് വെറും ഒരു കിലോക്ക് രണ്ട് തൊണ്ണൂറ് മാത്രമേ ഉള്ളൂ, ടു നയൻറ്റി മാത്രം.
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള കുറേ ഓഫേഴ്സാണ് എം ഗ്രൂപ്പിന്റെ ടൈം എക്സ്പ്രസ് കാർഗോ ഈ ഒരു സമ്മറിൽ. കാര്യം സമ്മറിലാണല്ലോ വെക്കേഷൻ വരുന്നത്, ഒരുപാട് കുടുംബങ്ങൾ നാട്ടിലേക്ക് പോകുന്ന ഒരു സമയം കൂടാണ്. മുസാവിർ, നമ്മളിപ്പോ ഒരു ടി ആർ ഫെസിലിറ്റിയുടെ കഥ പറഞ്ഞല്ലോ, അപ്പൊ അത് എന്താണെന്നുള്ളതൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാമോ?
ആ അതെ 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 ടി ആർ ഫെസിലിറ്റി എന്ന് പറഞ്ഞാൽ പ്രവാസി സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇന്ത്യൻ ഗവൺമെൻറ് നൽകുന്ന ടാക്സ് ഇല്ലാതെ നാട്ടിലേക്ക് സാധനം എത്തിക്കാവുന്ന ഒരു ഓപ്ഷനാണ്.
ഉം.
അതായത് ഇവിടുന്ന് യൂസ് ചെയ്ത സാധനങ്ങളെല്ലാം നാട്ടിലേക്ക് പോകുമ്പോൾ കൊണ്ടുപോകാൻ ഇന്ത്യൻ ഗവൺമെൻറ് തന്നെ ടാക്സ് ഇല്ലാതെ നാട്ടിലേക്ക് ഇറക്കി തരുന്ന സംവിധാനമാണ് ട്രാൻസ്ഫർ ഓഫ് റെസിഡൻസി.
ഇത് മുഖേനയാണ് നമ്മൾക്ക് ഇവിടുന്ന് സാധനം നാട്ടിലേക്ക് ഷിഫ്റ്റ് ചെയ്യുക. ഇതിന് വേണ്ടത് കസ്റ്റമർ എന്താ ഫിസിക്കലായിട്ട് കൊച്ചിൻ പോർട്ടിലൊന്ന് അറ്റൻഡ് ചെയ്യണം. അവിടെ എല്ലാ സപ്പോർട്ടിനും ഇവിടെ എങ്ങനെയാണോ ഞങ്ങൾ നിങ്ങളെ കെയർ ചെയ്യുന്നത് അതുപോലെ എം ഗ്രൂപ്പിൻ്റെ ഓൺ സ്റ്റാഫുകൾ നിങ്ങളെ അവിടെയും കാത്തു നിൽക്കുന്നുണ്ടാവും. അവിടെ തന്നെ എല്ലാ സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവും. ക്ലിയറൻസ് കാര്യങ്ങൾ അതിൻ്റെ പേയ്മെൻറ്റ് അടച്ചിട്ട് നിങ്ങൾക്ക് കൊണ്ടുപോകാം. അതാണ് പോർട്ട് പോർട്ട് സർവീസ്. ഇനി ടു നയൻറ്റീൻ്റെ ഒരു ഡോർ ടു ഡോർ സർവീസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിനും ഇതുപോലെ തന്നെയാണ്. കൊച്ചിൻ പോർട്ടിലൊന്ന് പോകണം, അവിടെ ക്ലിയറൻസ് അറ്റൻഡ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലിയറൻസ് കഴിഞ്ഞാൽ അവർക്ക് പോകാം. ബാക്കി അവിടുത്തെ ഫോർമാലിറ്റീസ്, കസ്റ്റംസിൻ്റെ ചാർജസ് കാര്യങ്ങൾ, handling charge, forklift charge, delivery ഉൾപ്പെടെ ഞങ്ങൾ ഈ ടു നയൻറ്റിയിൽ പെടും. മെയിനായിട്ട് ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, പുതിയ എന്തെങ്കിലും സാധനം ഉണ്ടെങ്കിൽ അതിന് കസ്റ്റംസ് ഡ്യൂട്ടി വരും, അത് അവിടെ പേയ്മെൻറ്റ് അടക്കണം.
ആ നമ്മളിവിടെ ഉപയോഗിച്ച സാധനങ്ങൾ എന്ത് കൊണ്ടുപോയാലും അതിന് കസ്റ്റംസ് ഡ്യൂട്ടി വരില്ല, എക്സെപ്റ്റ് ടെലിവിഷൻ അങ്ങനെയുള്ള ഒന്ന് രണ്ട് ഐറ്റംസിനല്ലേ.
ആ അതെ അതെ യൂസ് ചെയ്ത അതായത് അതായത് ടെലിവിഷന് ഇന്ത്യൻ കസ്റ്റംസ് ഡ്യൂട്ടിയുള്ള സാധനമാണ്.
അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
അതെ അതെ അതെ.
ആ
പിന്നെ അതുപോലെ തന്നെ ത്രീ ഫിഫ്റ്റി എബവ് ഫ്രിഡ്ജ്, അതൊക്കെ മറ്റേ നോർമലി ആയിട്ടുള്ള ഫ്രിഡ്ജുകളൊക്കെ നമ്മൾ അതിലയക്കും.
ആ ആ അല്ല, അത് പുതിയതാണെങ്കിലല്ലേ ഉള്ളൂ.
അതെ, പുതിയതാണെങ്കിൽ കുഴപ്പമില്ല, ടാക്സ് ഇല്ല.
അല്ല, നമ്മളിവിടെ ഉപയോഗിച്ചതാണെങ്കിൽ ഇതിനൊന്നും പ്രശ്നവും വരില്ല.
അതെ അതെ അതെ.
അപ്പോൾ ഈ ഒരു ഫെസിലിറ്റി എന്തായാലും എല്ലാവരും പ്രയോജനപ്പെടുത്തണം. കാര്യം നമുക്ക് ഏറ്റവും പറ്റിയ ഒരു സമയത്താണ് ഇങ്ങനെ ഒരു ഓഫർ വന്നിരിക്കുന്നത്. അപ്പോൾ മുസാഫിർ പറഞ്ഞിരുന്നത് പോലെ എം ഗ്രൂപ്പിന്റെ ടൈം എക്സ്പ്രസ് കാർഗോയ്ക്ക് യു എ ഇയിൽ എല്ലാ എമിറേറ്റുകളിലും ഔട്ട്ലെറ്റുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ സാധനങ്ങൾ അവരുടെ ഓഫീസിൽ കൊണ്ടു കൊടുത്താൽ വളരെ സേഫായിട്ട് ഈ പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ ഈ പറഞ്ഞ ഒരു പ്രൈസിന് നമുക്ക് നാട്ടിലെ സാധനങ്ങൾ എത്തും. ഈ ഒരു നമ്പർ, ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറല്ലേ, ഇതിൽ വിളിച്ചാൽ എല്ലാ ഡീറ്റെയിൽസും കിട്ടും.
പിന്നെ ഇരുന്നൂറ് കിലോൻ്റെ സർവീസ് മാത്രമല്ല, മുപ്പത് കെ ജി എബോ ഉള്ള സർവീസുകളൊക്കെ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. പൊതുവേ എയർ കാർഗോ സർവീസ് ഇപ്പോൾ നാട്ടിലേക്ക് വെക്കേഷൻ പോകുന്ന ടൈമിലായാൽ പോലും കൂടുതൽ സാധനം ഇല്ല എന്നുണ്ടെങ്കിൽ എയർ കാർഗോ എക്സ്പ്രസ് വെറും അഞ്ച് ദിവസം കൊണ്ട് വീട്ടിലേക്ക് എത്തിക്കാൻ പറ്റും. പിന്നെ സീ കാർഗോ ആണെന്നുണ്ടെങ്കിൽ വെറും തേർട്ടി തേർട്ടി ഫൈവ് ഡേയ്സ് കൊണ്ട് വീട്ടിലേക്ക് എത്തിക്കും. ഇത് എം ഗ്രൂപ്പിൻ്റെ യു എ ഇയിലെ എല്ലാ ഔട്ട്ലെറ്റിലും പതിനാറോളം ഔട്ട്ലെറ്റ് ഉണ്ട്. ഈ പതിനാറ് ഔട്ട്ലെറ്റും ഈ ഓഫറും അവൈലബിൾ ആണ്.